ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവരും സുഖമായിട്ടിരിക്കണം അല്ലേ? അതിന് ഇനിയുള്ള നാളുകൾ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഇന്നത്തെ ഈ പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണത്. ഇനിയുള്ള നാളുകൾ എന്ന് പറയുമ്പോൾ രാമായണ മാസാചരണമാണ്, ശ്രീരാമൻ്റെ മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസത്തിലെ ഓരോ ദിനങ്ങളും വളരെ വളരെ വലുതായിട്ടുള്ള ദിനഭാവങ്ങളാണ്. ഉത്തമനായിട്ടുള്ള ഒരു പുരുഷൻ എങ്ങനെയാകണം എന്നുള്ളത്, അതുപോലെ തന്നെ ഉത്തമയായ ഭാര്യ, പിതാവ്, മാതാവ്, സഹോദരങ്ങൾ, സന്തതികൾ എങ്ങനെയാണ് എന്ന് പഠിപ്പിച്ചു തരണ അതീവ ശ്രദ്ധേയമായിട്ടുള്ളൊരു ശാസ്ത്രമാണ്, ഒരു കാവ്യമാണ് രാമായണം. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവൻ അവനൊരു ദിനഭാവത്തിൽ കുറച്ച് ഋഷിശ്രേഷ്ഠന്മാരാൽ കിട്ടിയ ജ്ഞാനത്താൽ നേരെ സന്തതികളുടെ അടുക്കലും ഭാര്യയുടെ അടുക്കലും വന്ന് ചോദിക്കണോ, ഞാൻ ചെയ്യണതിൻ്റെ പാപഭാഗം പങ്കുവെക്കുവാൻ നിങ്ങൾ ഒരുക്കമാണോ? അവിടെ നിന്ന് തിരിച്ചു കിട്ടിയ മറുപടി ഇതായിരുന്നു, അങ്ങ് ചെയ്യുന്നത് അത് ഞങ്ങൾ അനുഭവിക്കണം എന്നുണ്ടോ? അങ്ങ് ചെയ്യുന്നതിൻ്റെ ഫലം അങ്ങ് തന്നെ അനുഭവിക്കണം. ഇത് കേട്ട മാത്രയില രത്നാകരനായിരിക്കണ വാൽമീകി അദ്ദേഹം കുടുംബത്തിലെ തൻ്റെ ബന്ധങ്ങളെല്ലാം പരിചിതം മറന്ന് ഈശ്വരഭക്തിയിലേക്ക് അങ്ങട് മാറുകയാണ്. ഭക്തി ഉളവായാൽ മാത്രമേ ജ്ഞാനമുളവാകുകയുള്ളൂ. ഭക്തി ഉളവാകണമെന്നുണ്ടെങ്കിൽ രാഗദ്വേഷങ്ങൾ നമ്മളിൽ നിന്നില്ലാതെയാകണം. ആ രാഗദ്വേഷാദികളെ നമ്മളിൽ നിന്നും ഇല്ലാതാക്കുവാനുള്ള ശ്രദ്ധേയമായിട്ടുള്ള രാവുകളാണ് ഇനി അങ്ങട് നമ്മളുടെ മുന്നിലേക്ക് പുതിയ ആത്മജ്ഞാനം തരുന്നതിലേക്കായി പ്രകാശിക്കണത്. മലയാളത്തിലെ ആദ്യകാവ്യം എന്ന് വിശേഷിപ്പിക്കണ രാമായണം ഒട്ടേറെ അർത്ഥതലങ്ങളെ ഉൾക്കൊള്ളണതാണ്. ഇവിടെ ആദികാവ്യം അതിലുത്തമ ശ്രേഷ്ഠമായിട്ടുള്ള കഥോപാഖ്യാനങ്ങളും അർത്ഥസമ്പുഷ്ടമായ അവതരണ ശൈലിയും വാൽമീകി രാമായണത്തിലും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ രാമായണത്തിലും നമുക്ക് അതിവിശേഷമായിട്ട് കാണുവാൻ സാധിക്കും. 7 ഖണ്ഡങ്ങളിലായി അതീവ ശ്രദ്ധേയമായിട്ട് നമ്മളുടെ ജീവിതത്തിലെ ഇരുളകളെ മാറ്റിയെടുത്ത് ജ്ഞാനമാകണം പൊൻവെളിച്ചത്തെ അതിനെ പ്രകാശപൂരിതമാക്കുവാൻ കിട്ടുന്ന രാവുകളാണ് ഇനി വരണത്. എല്ലാ ഭവനങ്ങളിലും എല്ലാ സമയങ്ങളിലും വേണമെന്നല്ല, രാമായണം കൃത്യമായി പാരായണം ചെയ്യണം. പഴയ ആ സംസ്കാരത്തിലേക്ക് നമ്മൾ തിരികെ മടങ്ങിയെത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾക്ക് അടിസ്ഥാനമില്ലാതെയാകും. കലികാല ദോഷങ്ങളാൽ നമ്മൾ ജീവിതം വെറുക്കപ്പെടേണ്ടുന്ന അവസ്ഥ വരും. ഇന്ന് സ്ഥാനമാനങ്ങൾക്കാണ് വില, ധനത്തിനാണ് മൂല്യം. ബന്ധങ്ങളില്ല, സ്നേഹമില്ല, ദയയില്ല, ഗുരുത്വമില്ല, വിവേകപൂരിതമായ ഒരു സംസ്കാരവുമില്ല എന്നുള്ളതാണ്. സ്വാർത്ഥത മാത്രമാണ് ഇന്നത്തെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത്. തൻ്റെ സ്വന്തം കാര്യം തനിക്ക് ലഭ്യമാകണം. അതിനു വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള ദുർഘടപാതകളിലൂടെയും സഞ്ചരിക്കുവാൻ മനുഷ്യൻ പ്രേരിതമായി നിൽക്കണ ഒരു കാലഘട്ടം. കുഞ്ഞുങ്ങളിൽ ഇനിയുള്ള തലമുറകളിലേക്ക് വിദ്യയും വിവേകവും ജ്ഞാനവും ഭക്തിയും ഇതെല്ലാം ഓരോരോ തലങ്ങളാണ്. വിദ്യ എന്ന് പറയുന്ന പല വിദ്യകളുണ്ട്. ജ്ഞാനം എന്ന് പറയുന്നത് മനസ്സിൽ അനുഭവപ്പെടുന്ന ദ്യുതിയാണ്, പ്രകാശമാണ്.
അതുപോലെ തന്നെ ഭക്തി എന്ന് പറയുമ്പോൾ പല തരത്തിലാണ്, പല രസത്തിലാണ് ഓരോരുത്തർക്കും ഭക്തി. ആ ഭക്തിയിലേക്ക് വരുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ലൊരു പ്രകാശപൂരിതമായ ജീവിത വലയത്തിലേക്ക് എത്തുവാൻ സന്ധ്യാസമയഭാവത്തിൽ നിലവിളക്ക് തിരി തെളിയിച്ച് ശുദ്ധമായ നെയ്യൊഴിച്ച് അതിൻ്റെ ചുവട്ടിലായിട്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് രാമ എന്നുള്ള മഹാമന്ത്രത്താൽ പുഷ്പമർച്ചിച്ച് ജലതീർത്ഥം ധന്യമാക്കി അവിടെ ഉപവിഷ്ടനായി ശരീരശുദ്ധി വരുത്തി ഉപവിഷ്ടനായി രാമായണമാകണ ആ മഹാകാവ്യം അതിൻ്റെ പരിപൂർണതയെ ശ്രേഷ്ഠമാക്കിക്കൊണ്ട് അങ്ങോട്ട് പാരായണം ചെയ്യണം. നമുക്ക് മറ്റുള്ള എല്ലാ കർമ്മതലങ്ങളിൽ നിന്നും നമ്മൾ ഈ 30 31 ദിനഭാവങ്ങൾ വെടിഞ്ഞ് പൂരിതമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുളവായിരിക്കണ എല്ലാ ദുഃഖങ്ങളിൽ നിന്ന് ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ അനുഷ്ഠിക്കേണ്ടുന്ന 4 ആശ്രമധർമ്മങ്ങളാണ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇതെല്ലാവരിലും വന്നുകൂടണുണ്ട്, നമ്മൾ അറിയണമില്ല എന്നുള്ളതാണ്. അതിൽ ഗൃഹസ്ഥാശ്രമിയായിരിക്കുമ്പോൾ 5 ധർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്നാണ്. എന്ത് 5 ധർമ്മങ്ങൾ? മഹായജ്ഞങ്ങൾ, പഞ്ചമഹായജ്ഞങ്ങൾ. 5 ഭൂതങ്ങളിൽ, പഞ്ചപ്രാണനുകളിൽ, പഞ്ച ഉപപ്രാണനുകളിൽ, പഞ്ചേന്ദ്രിയങ്ങളിൽ വിഹരിക്കണ ശ്രേഷ്ഠമായ ജീവന് മുന്നോട്ടുള്ള പാതയെ വെട്ടിയൊരുക്കുവാൻ അതീവ ശ്രദ്ധേയമാണ് പഞ്ചമഹായജ്ഞങ്ങൾ. ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, അതിഥിയജ്ഞം, ഭൂതയജ്ഞം. ഈ 5 യജ്ഞങ്ങളും സമ്മേളിക്കണ ഒരു കാലയളവ് എന്ന് പറയുന്ന രാമായണ ദിനങ്ങളാണ്.
അത്രയും വിശേഷമായിട്ടുള്ള ഇടവം മിഥുനമാസത്തിലെ ദുരിതപൂരിതമായ നാളുകൾ കഴിഞ്ഞ് കർക്കിടകമാകണ മാസത്തിലേക്ക് കടക്കുമ്പോൾ അതീവമായിട്ടുള്ള ശാരീരിക ദൂഷ്യങ്ങളും അതേപോലെ സാമ്പത്തികപരമായ ക്ലേശങ്ങളും ഇതിൽ നിന്നെല്ലാം മുക്തി പ്രാപിക്കുവാൻ ആചാര്യശ്രേഷ്ഠന്മാർ പകർന്നു തന്നിരിക്കുന്നതാണ് രാമായണ മാസദിനങ്ങൾ സന്തോഷപൂരിതമാക്കുവാൻ ഏവരുടെയും ഗ്രഹങ്ങൾ അണിഞ്ഞൊരുങ്ങണം. പ്രഭാതത്തിൽ വിളക്ക് തെളിയിക്കണം. അതേപോലെ സന്ധ്യാകാലത്തിൽ വിളക്ക് തെളിയിച്ച് രാമായണം പാരായണം ചെയ്യണം. ഇത് നമ്മളൊരു ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യമല്ല. ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കണം, അത് മറ്റൊരു കാര്യം. നമ്മളുടെ ഗ്രഹത്തിന് കുടുംബം ഇമ്പമുള്ളതാകുവാനും ഭാര്യാഭർത്തൃബന്ധം, സന്തതി ശ്രേഷ്ഠതകൾ, സാഹോദര്യ മൂല്യങ്ങൾ, മാതാപിതാ ദൃഢബന്ധഭാവങ്ങൾ ഉറപ്പിച്ചെടുക്കുവാൻ ഏറ്റവും ധന്യമായിട്ടുള്ളൊരു ദിനഭാവമാണ് ഈ രാമായണ മാസം എന്നുള്ളത്. അതിലേക്കായിട്ട് മനസ്സുളവാകും എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഗ്രഹത്തിൽ രാമായണം ഇല്ലാത്ത സജ്ജനങ്ങൾ നേരത്തെ തന്നെ രാമായണം വാങ്ങി അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഒരു ക്ഷേത്രസഹിതമായി തന്നെ നമ്മുടെ ഗ്രഹത്തെ കണ്ടു കഴിഞ്ഞാൽ സർവ ഐശ്വര്യങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഐശ്വര്യപൂരിതമായിട്ടുള്ള പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുവാനും കാർഷിക വിളകളുടെയും സമ്പത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ധന്യമായ പൊൻപുലരികൾ നമ്മളുടെ ഗ്രഹഭാവത്തിൽ നിറഞ്ഞു തുളുമ്പുവാനും ഒക്കെയായിട്ട് കർക്കിടക മാസരാവുകളെ അതീവ ചൈതന്യപരമായിട്ട് നമുക്ക് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം. അതിനായിട്ട് ഏവരും കർക്കിടക മാസത്തെ ശ്രദ്ധേയമാക്കുവാനുള്ള Ramayana നേരത്തെ തന്നെ തയ്യാറാക്കുക. ഓരോ ദിനങ്ങളിലെയും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ നിത്യം വീഡിയോയായി നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നതാണ്. വളരെ ശ്രദ്ധയോടുകൂടി അത് പ്രകാരം ഓരോ ദിവസവും ഭഗവാന്റെ കർമ്മമണ്ഡലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. അതിനായിട്ട് ഏവരും സഹകരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സർവം സുഖിനോ ഭവന്തു. സമസ്തലോകാം സർവം സമൃദ്ധീ ഭവന്തു.